എന്താ മീര?
എനിക്ക് സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിരിക്കട്ടെ, ആരോടാ സംസാരിക്കുന്നെ? ആരോടാന്ന്?
എന്റെ ഭാര്യയോട്.
അത് കറക്റ്റ്. നേരിട്ട് നന്ദൻ ഈ ഭാര്യയോടാ സംസാരിക്കുന്നെ. ഫോണിലൂടെ ആരോടാ സംസാരിക്കുന്നേന്നാ ചോദിച്ചേ.
അതാ പറഞ്ഞത്, എന്റെ ഭാര്യയോട് സംസാരിച്ചെന്ന്.
നന്ദൻ ഇന്ന് ആകെ കോമഡിയാണല്ലോ. എന്തായാലും ഞാൻ സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാ വന്നത്.
എന്ത് കാര്യം? എനിക്ക് നല്ല ക്ഷീണമുണ്ട്, നമുക്ക് നാളെ സംസാരിക്കാം.
ഞാൻ പറയാൻ വന്ന പ്രധാന കാര്യം ഇതാ. നന്ദൻ ഈയിടെയായിട്ട് വല്ലാത്തൊരു അകൽച്ച കാണിക്കുന്നു, ആവശ്യമില്ലാത്ത ദേഷ്യം കാണിക്കുന്നു. ഞാൻ സന്തോഷത്തോടെ എന്തേലും പറഞ്ഞാ അതിനൊരു പരുക്കം മറുപടിയാ പറയാറ്. ജീവിതം തന്നെ നഷ്ടപ്പെടുത്താൻ ഒരുങ്ങിയവളാ ഞാൻ. പക്ഷെ അതിൽ നിന്ന് തിരികെ എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നവരിൽ ഒരാൾ നന്ദനാ. നന്ദൻ പറഞ്ഞ വാക്കുകൾ, നന്ദന്റെ കെയറിങ് ഒക്കെ എന്നെ സന്തോഷിപ്പിച്ചു. എനിക്കറിയാം, ഞാൻ പലപ്പോഴും നന്ദനോട് ദേഷ്യം കാണിച്ചിട്ടുണ്ട്. ഈ വീട്ടിലെല്ലാവരോടും ഒരു അകൽച്ച പോലെ പെരുമാറിയിട്ടുമുണ്ട്, ദേഷ്യവും കാണിച്ചിട്ടുണ്ട്. അതൊക്കെ എന്റെ മാനസികമായ സമ്മർദ്ദം കൊണ്ടാ. ഇപ്പൊ ഞാൻ ഹാപ്പിയാ. കാരണം നന്ദന്റെ ജീവിതത്തിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലാ ഞാൻ. എന്റെ ലോകം ഇപ്പൊ നന്ദൻ മാത്രമാ. നന്ദനെ എനിക്ക് സ്വസ്ഥമായിട്ടൊന്ന് സംസാരിക്കാൻ കൂടി കിട്ടുന്നില്ല എന്നുള്ളതാ ആകെയുള്ള എന്റെ പരാതി. സാരമില്ല, അത് ക്രമേണ മാറുമല്ലോ. ദാ നന്ദൻ കെട്ടിത്തന്ന താലി എന്റെ ജീവിതത്തിലെ പിടിവള്ളിയാ. ഇത് കഴുത്തി കിടക്കുമ്പോ എനിക്ക് വലിയ ധൈര്യമാ, ജീവിതത്തിലെ വലിയ പ്രതീക്ഷയാ. നമ്മൾ ഒഫീഷ്യലായി ഭാര്യയും ഭർത്താവും ആവുന്ന ദിവസത്തിനു വേണ്ടി കാത്തിരിക്കാൻ ഞാൻ. ഞാൻ ഇടയ്ക്ക് നന്ദനോട് കാണിച്ച ദേഷ്യത്തിനും വാശിക്കൊക്കെ ക്ഷമ ചോദിക്കുന്നു. സോറി നന്ദ, കഴിഞ്ഞതിനൊക്കെ മാപ്പ്.
Nandu, hello Nandu,
ആ,
ഞാൻ എന്തൊക്കെയാ നന്ദു കേട്ടത്? വാസ്തവത്തിൽ അവളുടെ ശബ്ദം തന്നെയാണോ ഞാൻ കേട്ടത്? അതോ ഒക്കെ എന്റെ തോന്നലാണോ? ഞാൻ സ്വപ്നം കണ്ടതാണോ?
ഒരു കാര്യം ചെയ്യാം, ഞാനെല്ലാം ഇപ്പൊ തന്നെ അവളോട് പറയാൻ പോവാ.
അയ്യോ നന്ദു വേണ്ട, അവള് വേറൊരവസ്ഥയിലാ. അവള് പ്രതീക്ഷിക്കാത്തൊരു വാക്ക് മതി, അവള് ചിലപ്പോ ജീവിതം അവസാനിപ്പിക്കും. നന്ദു ഇപ്പൊ ഒന്നും പറയണ്ട. നന്ദു, നമുക്കെല്ലാം നാളെ സംസാരിക്കാം. നന്ദു കിടന്നു, ഒന്നും ആലോചിക്കണ്ട. ഞാനിപ്പോ കേട്ടതൊക്കെ സ്വപ്നമാണെന്ന് കരുതി തന്നെ അങ്ങ് മറക്കാൻ പോവാ. വേണ്ട, അവളോടൊന്നും പറയണ്ട. Good night Nandu.
Good night.